വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
Praise the Lord, hallelujah. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. ഈശോയിൽ പ്രിയ ശാലോം പ്രേക്ഷകർക്ക് വചനാഗ്നി ശുശ്രൂഷയിലേക്ക് ഈശോയുടെ നാമത്തിൽ ഹൃദയമായ സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം കണ്ണുകളടച്ച് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അത്ഭുത അഭിഷേകം അഗ്നിയായി നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പെയ്തിറങ്ങുവാൻ, നമ്മുടെ ജീവിതങ്ങളെ വിശുദ്ധീകരിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങയുടെ പ്രിയപ്പെട്ട മക്കളായ ഞങ്ങൾ ഓരോരുത്തരെയും തൃക്കൺപാർക്കണമേ. വചനത്തിൻ്റെ ശക്തി അയച്ച് ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ, ശക്തിപ്പെടുത്തണമേ, അഭിഷേകം ചെയ്യണമേ. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, നിത്യനായ സർവേശ്വരായ എന്നേക്കും ആമേൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിന്ന് ധ്യാനിക്കുന്നത് വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷത്തിൽ രണ്ടാമത്തെ അധ്യായം എട്ട് മുതലുള്ള തിരുവചനങ്ങളാണ്. ഈശോയുടെ ജനനത്തെക്കുറിച്ചുള്ള രക്ഷയുടെ സന്ദേശം ആദ്യമായി ശ്രവിച്ച ആട്ടിടയന്മാരുടെ പ്രതികരണവും അവരുടെ സാഹചര്യവുമാണ് നമ്മൾ ആ വചനഭാഗത്തിൽ കാണുക. ഒന്നാമതായി വചനം പറയുന്നത്, ആ പ്രദേശത്തെ വയലുകളിൽ ആടുകളെ രാത്രി കാത്തുകൊണ്ടിരുന്ന ഇടയന്മാരുണ്ടായിരുന്നു. കർത്താവിൻ്റെ ദൂതൻ അവരുടെ അടുത്തെത്തി. അപ്പോൾ കർത്താവിൻ്റെ ദൂതൻ അടുത്തെത്തുന്നത്, അല്ലെങ്കിൽ കർത്താവിൻ്റെ മഹത്വം പ്രകാശിക്കപ്പെടുന്നത് എങ്ങനെയുള്ളവരുടെ ജീവിതത്തിലാണ് എന്നാണ് വചനം പഠിപ്പിക്കുന്നത്. ഒന്നാമത്തെ കാര്യം അതാണ്. ഇടയന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ആടുകളെ പകല് അവയെ തീറ്റിപ്പോറ്റണം, രാത്രി അവയ്ക്ക് കാവൽ കിടക്കണം.
ഒരിടയൻ്റെ ജോലി എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറും ജാഗ്രതയുള്ള ഒരു ജോലിയാണ്. ആടുകൾ വിശ്രമിക്കുന്ന വേളയിൽ ഈ വയലുകളിലാണ്, എവിടെ നിന്ന് വേണമെങ്കിലും ചെന്നായ്ക്കൾ വരാം, ഈ ആടുകളെ ഉപദ്രവിക്കാം. അതുകൊണ്ട് ഒരുപക്ഷെ ഈ ആടുകളെ കൂട്ടത്തോടെ കിടത്തിയിട്ട് അവയ്ക്ക് ചുറ്റും കാവൽ നിൽക്കുന്ന, കാവലിരിക്കുന്ന, ഉറങ്ങാത്ത കാവൽക്കാരായ ഇടയന്മാരുടെ അടുക്കിലേക്ക് അത്രയ്ക്കും തങ്ങളുടെ ഏൽപ്പിക്കപ്പെട്ട് തങ്ങൾക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ചുമതലയോട്, ഉത്തരവാദിത്വത്തോട് അർപ്പണബോധമുള്ള ഇടയന്മാരുടെ അടുക്കിലേക്കാണ് കർത്താവിൻ്റെ ദൂതൻ വരുന്നതും കർത്താവിൻ്റെ മഹത്വം പ്രകാശിതമാകുന്നതും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ദൂതൻ നമ്മുടെ രക്ഷാ സന്ദേശവുമായി വരാറുണ്ടോ? ദൈവത്തിൻ്റെ മഹത്വം നമ്മളിൽ പ്രകാശിക്കുന്നുണ്ടോ? ഒന്നാമതായി അതിന് വേണ്ടത് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ചുമതലകളോട്, ഉത്തരവാദിത്വങ്ങളോട് നാം വിശ്വസ്തരായിരിക്കണം. ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ഭാര്യാഭർത്താക്കന്മാർ പരസ്പരം വിശ്വസ്തതയോടെ ജീവിക്കണം. മാതാപിതാക്കൾ തങ്ങൾക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന മക്കൾക്ക് വേണ്ടി വിശ്വസ്തതയോടെ ദൈവമേൽപ്പിച്ച ദൗത്യം ദൈവത്തിന് വേണ്ടി മക്കളെ വളർത്താനുള്ള ചുമതല നിർവഹിക്കണം. മക്കൾ എല്ലാ കാര്യങ്ങളിലും മാതാപിതാക്കൾക്ക് വിധേയരായിരിക്കണം. മാതാപിതാക്കളെ അവരുടെ വാർദ്ധക്യത്തിലും രോഗാവസ്ഥയിലുമൊക്കെ ശുശ്രൂഷിക്കണം. സമ്പത്തുള്ളവൻ തൻ്റെ സമ്പത്ത് ഇല്ലാത്തവനുമായി പങ്കുവയ്ക്കണം. രോഗികളെ സന്ദർശിക്കുവാൻ, വിശക്കുന്നവൻ ആഹാരവും ദാഹിക്കുന്നവന് വെള്ളവും പാർപ്പിടമില്ലാത്തവന് പാർപ്പിടവും കൊടുക്കുവാൻ ജാഗ്രത കാക്കുന്നവനായിരിക്കണം ഓരോ വിശ്വാസിയും. ഒരു പുരോഹിതനെ സംബന്ധിച്ചിടത്തോളം ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന അജഗണങ്ങൾക്ക് ഉറങ്ങാത്ത കാവൽക്കാരനായിരിക്കണം. നാശത്തിൻ്റെ വഴിയിൽ നിന്ന് നഷ്ടപ്പെട്ടത് പോയതിനെ തേടിയിറങ്ങുന്ന രക്ഷയിലേക്ക് നയിക്കുന്നൊരിടയനാവണം. സമർപ്പിതരെ സംബന്ധിച്ചിടത്തോളം പരിപൂർണതയുടെ മാർഗത്തിൽ കൂടെയുള്ള പ്രയാണം, ദാരിദ്ര്യത്തിൻ്റെയും ബ്രഹ്മചര്യത്തിൻ്റെയും അനുസരണത്തിൻ്റെയും ജീവിതം, ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ചുമതലകൾ വിശ്വസ്തതാപൂർവം ലൗകികതയെ പരിത്യജിച്ചുകൊണ്ട് നിർവഹിക്കുന്ന വിശുദ്ധാത്മാക്കളുടെ ജീവിതമാകണം. അങ്ങനെയുള്ളിടത്ത് ദൈവത്തിൻ്റെ ദൂതനും ദൈവത്തിൻ്റെ മഹത്വവും ഇറങ്ങി വരും. അതുകൊണ്ട് നമുക്ക് നമുക്ക് ഓരോരുത്തർക്കും ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ചുമതലകളെക്കുറിച്ച് ബോധ്യമുള്ളവരാകാം, അതിൽ വിശ്വസ്തതയുള്ളവരാകാം, ജാഗ്രതയുള്ളവരാകാം. രണ്ടാമതായി, ഈ ദൂതന്മാരുടെ സാന്നിധ്യവും ദൂതൻ്റെ സാന്നിധ്യവും അത്ഭുതകരമായ പ്രകാശവും കണ്ട് ഭയപ്പെട്ട ഇടയന്മാരോട് ദൂതൻ പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. രക്ഷകൻ ജനിച്ചിരിക്കുന്നു എന്ന സദ്വാർത്ത അറിഞ്ഞ ഇടയന്മാരുടെ ചുമതലാബോധത്തെ നമ്മൾ ധ്യാനിച്ചു. ഇനി ആ വാർത്തയെക്കുറിച്ച് ധ്യാനിക്കാം. എന്താ ഈ വാർത്ത പറയുന്നത്? സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്തയാണ്. ഈ ലോകത്തിലെ സകല ജനങ്ങൾക്കും അവരുടേതായ ചില സന്തോഷങ്ങളൊക്കെ ഉണ്ട്. മദ്യപിക്കുന്നവർക്ക് മദ്യപാനത്തിൻ്റെ സന്തോഷം, സിനിമ കാണുന്നവർക്ക് സിനിമ നൽകുന്ന സന്തോഷം, ഫുട്ബോൾ കളിക്കുന്നവർക്ക് അല്ലെങ്കിൽ ക്രിക്കറ്റ് കളിക്കുന്നവർക്ക് സ്പോർട്സുകാർക്ക് സ്പോർട്സ് നൽകുന്ന സന്തോഷം, ഗായകർക്ക് ഗാനങ്ങൾ ആലപിക്കുന്ന സന്തോഷം, നമ്മുടെയൊക്കെ സ്വകാര്യ ജീവിതത്തിൽ നമുക്ക് സന്തോഷം പകരുന്ന സൗഹൃദങ്ങളുടെ സന്തോഷം, കൂട്ടായ്മയുടെ സന്തോഷം, പ്രാർത്ഥനയുടെ സന്തോഷം, നന്മ ചെയ്യുന്നതിൻ്റെ സന്തോഷം എല്ലാം ആയിക്കോട്ടെ. ചിലർക്ക് പാപത്തിൽ ആയിരിക്കുന്നതിൽ സന്തോഷമുണ്ട്. ഏത് സന്തോഷമാണെങ്കിലും അതിനേക്കാളെല്ലാം വലിയ സന്തോഷം, വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത രക്ഷകനായ ഈശോയാണ്. ഈ ലോകത്തിൽ നമുക്ക് ലഭിക്കാവുന്ന സകല സന്തോഷങ്ങളെക്കാൾ വലിയൊരു സന്തോഷമുണ്ട്. നമ്മുടെ ബന്ധങ്ങൾ തരുന്ന, നമ്മുടെ സമ്പത്ത് തരുന്ന, നമ്മുടെ ജോലി തരുന്ന, നമ്മുടെ സൗഹൃദങ്ങൾ തരുന്ന എല്ലാ സന്തോഷങ്ങളെക്കാൾ വലിയൊരു സന്തോഷമായി ഈശോ ഇന്ന് നിൻ്റെ ജീവിതത്തിലുണ്ടോ?
വലിയ സന്തോഷത്തെ, ആ സദ്വാർത്തയെ ദൂതൻ വ്യാഖ്യാനിക്കുന്നത് ഇപ്രകാരമാണ്: ഇതാ ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ഇന്ന്, ടുഡേ, ക്രിസ്തു ഇന്നാണ് ജനിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ക്രിസ്മസ് ഒക്കെ നമ്മൾ ആഘോഷിച്ചപ്പോൾ ക്രിസ്തു ഡിസംബർ ഇരുപത്തഞ്ചിന് ജനിച്ചു, ആ ജനനത്തിരുന്നാൾ നമ്മൾ ആഘോഷിച്ചു. ശരിയാ, നല്ലതാ. പക്ഷേ സന്തോഷത്തിൻ്റെ സദ്വാർത്ത, വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്തയായ ക്രിസ്തു ഇന്നാ നിൻ്റെ ജീവിതത്തിൽ ജനിക്കുന്നത്. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരേ ആൾ തന്നെയാണെന്ന് ഹെബ്രായ ലേഖനത്തിൽ വായിക്കുന്ന വചനമൊന്ന് ഓർമ്മയിലേക്ക് കൊണ്ടുവരിക. നിന്റെ ജീവിതത്തിൽ വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്തയായ രക്ഷകൻ ഇന്ന് ജനിക്കുന്നുണ്ടോ? എവിടെയാണ് ഈ രക്ഷകൻ ജനിക്കുന്നത്? ബേത്ലഹേമിൽ. ബേത്ലഹേം എന്ന വാക്കിൻ്റെ അർത്ഥം അപ്പത്തിൻ്റെ വീട് എന്നാണ്. ഈ കർത്താവായ ക്രിസ്തു അപ്പത്തിൻ്റെ വീട്ടിലാണ് ജനിക്കുന്നത്. ഏതാണ് ഈ അപ്പത്തിൻ്റെ വീട്? എന്നെയും നിങ്ങളെയും ഓരോ പ്രഭാതത്തിലും നാം ഉത്തരവാദിത്വത്തോടെ ജീവിക്കുന്നവരാണെങ്കിൽ ദൈവത്തിൻ്റെ ദൂതൻ വന്ന് കാതിൽ മന്ത്രിക്കുന്ന ഒരു സ്വരമുണ്ട്. ഇതാ സകല ജനത്തിനു വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഈ പ്രഭാതത്തിൽ ഞാൻ നിന്നെ അറിയിക്കുന്നു. നിന്റെ ഇടവക ദേവാലയത്തിൽ നിനക്കായി അൾത്താരയിൽ രക്ഷകൻ പിറക്കുന്നു. ഇന്ന് ക്രിസ്തു ജനിക്കുന്നു. അവൻ അപ്പമായി രൂപാന്തരപ്പെടുന്നു. ആദിയിൽ വചനമായിരുന്നവൻ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യനായി രൂപം സ്വീകരിച്ചവൻ ഇന്ന് അവൻ അൾത്താരയിൽ അപ്പമായി രൂപം സ്വീകരിച്ച് അന്ന് മനുഷ്യനായി രക്ഷകനായി ജനിച്ചതുപോലെ ഇന്ന് അപ്പമായി നിനക്ക് ഭോജനമായി ജനിക്കുന്നു. എന്താണ് നിന്റെ പ്രതികരണം? അടയാളം ഇടയന്മാർക്ക് കാണിച്ചു കൊടുത്തു. ഇതായിരിക്കും നിങ്ങൾക്കടയാളം, പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. ദൂതന്മാർ അവരെ വിട്ട് സ്വർഗത്തിലേക്ക് പോയപ്പോൾ ആട്ടിടയന്മാർ പരസ്പരം പറഞ്ഞു, നമുക്ക് ബെത്ലഹേം വരെ പോകാം.
കർത്താവ് നമ്മെ അറിയിച്ച ഈ സംഭവം നമുക്ക് കാണാം. നമുക്ക് ബെത്ലഹേം വരെ പോകാം. ഇടയന്മാരെ പോലെ അതിരാവിലെ നിന്റെ കുടുംബത്തിലുള്ള കുടുംബാംഗങ്ങളെ ഒരുമിച്ച് വിളിച്ചെഴുന്നേൽപ്പിച്ച് ഈ ഇടയന്മാർ പറഞ്ഞതുപോലെ അപ്പത്തിൻ്റെ വീട്ടിലേക്ക്, ഇടവക ദേവാലയത്തിലേക്ക്, കർത്താവിൻ്റെ അൾത്താരയിലേക്ക്, അപ്പമായി മുറിയപ്പെടുന്ന കർത്താവിൻ്റെ ഭവനത്തിലേക്ക് ബെത്ലഹേം വരെ നമുക്ക് പോകാം. നമുക്ക് ബെത്ലഹേം വരെ പോകാം. കർത്താവ് അറിയിച്ച ഈ കാര്യങ്ങൾ നമുക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാം, നമുക്ക് കാണാം. ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമാകുന്നു എന്നരുളി ചെയ്തുകൊണ്ട് ജീവനോടെ അൾത്താരയിൽ രക്ഷകനായി വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്തയായി അനുദിനവും ഇറങ്ങി വരുന്ന മുറിയപ്പെടുന്ന ഈശോയിലേക്ക് അവനെ കാണാൻ, അവനെ ആരാധിക്കാൻ സന്നദ്ധമായ ഒരു കുടുംബമാണോ നിൻ്റേത്? ആത്മശോധന ചെയ്യുക. എന്തേ നിന്റെ ജീവിതത്തിലേക്ക് ദൈവദൂതൻ ഇറങ്ങി വരുന്നില്ല? എന്തേ നിന്റെ കുടുംബത്തിൽ ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കാൻ നിനക്ക് കഴിയുന്നില്ല? അതിൻ്റെ കാരണം ഇടയന്മാരെ പോലെ നമുക്ക് ബെത്ലഹേം വരെ പോകാം എന്ന് പറയാനുള്ളൊരു മനസ്സ് കുടുംബനാഥ നിനക്കുണ്ടാവണം. കുടുംബനാഥേ നിനക്കുണ്ടാവണം. എങ്കിലും നിന്റെ മക്കൾ നിന്നോടൊപ്പം ബെത്ലഹേം, അപ്പത്തിൻ്റെ ഭവനം, ദേവാലയം സ്വന്തമാക്കാൻ, ദൈവത്തെ സ്വന്തമാക്കാൻ അതിരാവിലെ ഭൗതികമായ സന്തോഷമാകുന്ന ഉറക്കത്തെ, ലോകസുഖങ്ങളെ ഉപേക്ഷിച്ചിറങ്ങിപ്പോകാൻ കഴിയും. ദൈവത്തിൻ്റെ കൃപയുടെ അനുഗ്രഹം ആവോളം അനുഭവിക്കുന്ന അനേകം മക്കളിന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ, സന്തോഷിക്കുന്നുണ്ടെങ്കിൽ, അഭിമാനിക്കുന്നുണ്ടെങ്കിൽ, അനുദിനവും അൾത്താരയിൽ അർപ്പിക്കപ്പെടുന്ന കർത്താവിൻ്റെ തിരുമുറിവിനോട് ജീവിതം ചേർത്ത് വയ്ക്കുന്നവർക്ക് മാത്രമേ അത് സാധിക്കൂ. ഈശോയുടെ ശുശ്രൂഷയിൽ ദൈവകൃപയിൽ തിളങ്ങി നിൽക്കുന്ന സ്റ്റീഫൻ ദേവസിയും അൽഫോൻസും എന്ന് വേണ്ട ജസ്റ്റിസ് കുര്യൻ ജോസഫും ട്രാൻസ്പോർട്ട് ഡെപ്യൂട്ടി കമ്മീഷണറായിരുന്ന പി കെ സ്റ്റീഫൻ സാറും ജീസസ് യൂത്തിലൂടെയും ആത്മീയ നവീകരണ ശുശ്രൂഷയിലൂടേക്കും വളർന്നു വരുന്ന അനേകം അനേകം അൽമായ സഹോദരങ്ങൾ തങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രതികൂലങ്ങളെയും പ്രതിസന്ധികളെയും അവരുടെ ജീവിതത്തിലെ ദൈവാനുഗ്രഹങ്ങളെയും സന്തോഷങ്ങളെയും ഒക്കെ ഈ വലിയ സന്തോഷത്തിന് വേണ്ടി അതിരാവിലെ തങ്ങളുടെ ജീവിതം സമർപ്പിച്ചുകൊണ്ട് നേടിയെടുത്തതാണല്ല.
ഒരിക്കൽ ജീസസ് യൂത്ത് അനുഭവത്തിലൂടെ കടന്നു പോകുന്നൊരു ചെറുപ്പക്കാരൻ തിരുവനന്തപുരത്തു നിന്ന് ട്രെയിനിൽ അതിരാവിലെ യാത്ര ആരംഭിക്കേണ്ടി വന്നു. ഏകദേശം പത്ത് മണിയോടുകൂടി അവൻ കോട്ടയത്ത് എത്തും. അതിനുശേഷം അവൻ വീട്ടിൽ പോയി രണ്ട് മണിക്കുള്ള ട്രെയിനിന് ചെന്നൈയിലേക്ക് പോകണം. രണ്ട് മണിക്ക് ശേഷം ഒരു ട്രെയിനിൽ പോകണമെന്നാണ് അവൻ തീരുമാനിച്ചിരിക്കുന്നത്, ആഗ്രഹിച്ചിരിക്കുന്നത്. ഇതിനിടയിൽ അവൻ്റെ വലിയൊരു വേദന അവൻ ഫോണിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞു, അച്ഛാ, എനിക്കിന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കാൻ പറ്റിയിട്ടില്ല. പത്തു മണി മുതൽ ഒരു മണി വരെയുള്ള സമയത്തിനിടയിൽ ഇനി കോട്ടയത്ത് ഞാനുണ്ട്, വീട്ടിൽ പോകണം, വീട്ടിൽ പോകാൻ ഉള്ള സമയം വേണം, അത് പ്രിപ്പറേഷനൊക്കെ വേണം. എവിടെയെങ്കിലും കുർബാന കിട്ടാൻ സാധ്യതയുണ്ടോ? അന്നൊരു ബുധനാഴ്ചയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ, ഇവിടെ വിശുദ്ധ കുർബാനയുണ്ട്, മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്, അതിൻ്റെ വിശുദ്ധ കുർബാന പന്ത്രണ്ട് മണിക്കാണ്. അപ്പോൾ അവൻ പറഞ്ഞു, അച്ഛാ, പന്ത്രണ്ട് മണിക്കത്തെ വിശുദ്ധ കുർബാന കഴിഞ്ഞ് വീട്ടിൽ പോയി വീണ്ടും റെയിൽവേ സ്റ്റേഷൻ തിരിച്ചു വന്ന് എനിക്ക് പോകാൻ കഴിയില്ല. പക്ഷേ ഇവന് വീട്ടിലേക്കുള്ള യാത്രക്കിടയിലാണ് തുവാനിസ ധ്യാന കേന്ദ്രം, അവിടെയാണ് ഈ വിശുദ്ധ കുർബാനയുള്ളത്. അപ്പോൾ പത്ത് മണി മുതൽ അവിടെ നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥനയാണ്. ഞാൻ അവനോട് പറഞ്ഞു, നീ എത്താൻ പറ്റുന്ന സമയത്ത് ഇവിടെ എത്തുക. അവൻ ഏകദേശം ഒരു പത്തര മണി സമയത്ത് അവിടെ എത്തി. ഞാൻ അന്ന് മധ്യസ്ഥ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ വന്ന ആളുകളോട് പറഞ്ഞു, നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ടൈം ടേബിളിൽ ഇന്ന് അല്പം മാറ്റം വരുത്തണം, മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, ഇതുപോലെ ആഗ്രഹിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ അവൻ്റെ ആഗ്രഹത്തെ വിലമതിച്ചുകൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമുക്ക് പതിനൊന്ന് മണിക്ക് വിശുദ്ധ കുർബാന അർപ്പിക്കാം. ഒരു മണിക്കൂർ കുർബാനയുടെ സമയം ക്രമീകരിച്ചു. പതിനൊന്ന് മണിയായപ്പോഴേക്കും ഏകദേശം എത്തേണ്ടവരൊക്കെ എത്തിയിരുന്നു. അവൻ സന്തോഷത്തോടെ ആ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് വളരെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ വീട്ടിലേക്ക് പോയി. അന്ന് തന്നെ ട്രെയിനിൽ യാത്രയാവുകയും ചെയ്തു.
ആ ചെറുപ്പക്കാരൻ അവൻ്റെ അനുഭവം എന്നോട് പങ്കുവച്ചിട്ടുണ്ട്. രണ്ട് വർഷം പ്രീ ഡിഗ്രി പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് ഒരു ഞായറാഴ്ച പോലും പള്ളിയിൽ പോകാത്തവനാണവൻ. എല്ലാ ദിവസവും അതിരാവിലെ എഴുന്നേറ്റ് എൻട്രൻസ് കോച്ചിങ്ങിനായിട്ട് പോയി രണ്ട് വർഷത്തെ പ്ലസ് ടു പഠനത്തിനിടയിലുള്ള കോച്ചിങ്ങും കഴിഞ്ഞ് എക്സാ എൻട്രൻസ് എക്സാം എഴുതിയിട്ട് അവൻ ഉദ്ദേശിച്ച റാങ്ക് കിട്ടാതെ ഒരു വർഷം അവൻ റിപ്പീറ്റ് ചെയ്ത് ആ അവധിക്കാലത്ത് അവൻ കൂടിയ യുവജനങ്ങൾക്ക് വേണ്ടിയുള്ള എഫാത്ത എന്നുള്ള ധ്യാന ശുശ്രൂഷയിലൂടെ കിട്ടിയ പ്രചോദനമനുസരിച്ച് അവന് തീരുമാനമെടുത്തു, ഇനി ഒരൊറ്റ ദിവസം പോലും വിശുദ്ധ കുർബാന മുടക്കില്ല. അതിന് സൗകര്യപ്രദമായൊരു ഹോസ്റ്റലിൽ അവൻ ജോയിൻ ചെയ്ത് അവൻ്റെ പഠനം ആരംഭിച്ചു. ഇന്നവൻ അവൻ ആഗ്രഹിച്ച I I ടിയിൽ പഠനം പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നു. ജീസസ് യൂത്തിൻ്റെ നാഷണൽ ടീമിൽ അംഗമായി പ്രവർത്തിക്കുന്നു. ഒരു അവൻ പഠിച്ച പഠനത്തിൻ്റെ ആദ്യ നാളുകളിൽ തന്നെ തമിഴ്നാട്ടിലെ ക്യാമ്പസ് മിനിസ്ട്രിയുടെ കോർഡിനേറ്ററായിട്ട് അവൻ പ്രവർത്തിച്ചു. വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത, ഇന്ന് രക്ഷകൻ പിറന്നിരിക്കുന്നു എന്നുള്ള സത്യം ഓരോ ദിവസവും അംഗീകരിക്കുവാനും സ്വീകരിക്കുവാനും കഴിയുന്നവന് മാത്രമേ ജീവിതത്തിൽ ആത്മീയമായ നന്മകൾ, ഉയർച്ചകൾ അനുഭവിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന സത്യം പ്രിയപ്പെട്ട സഹോദരങ്ങളെ തിരിച്ചറിയണം. ഇങ്ങനെയുള്ള ഇടയന്മാർക്ക് ചുറ്റും നിന്ന് സ്വർഗീയ വൃന്ദം മാലാഖമാർ ഉദ്ഘോഷിച്ച കീർത്തനമുണ്ട്. അത് ഇപ്രകാരമാണ്: സ്വർഗ സ്വർഗീയ സൈന്യത്തിൻ്റെ ഒരു വ്യൂഹം ആ ദൂതനോടുകൂടെ പ്രത്യക്ഷപ്പെട്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. അനുദിനവും പ്രഭാതത്തിലെ വിശുദ്ധ കുർബാനയിൽ പങ്കുചേർന്നുകൊണ്ട് അത്യുന്നതനായ ദൈവത്തിന് മഹത്വം കൊടുത്ത് നിന്നെ നിന്റെ ജീവിതം ആരംഭിക്കുക. നിന്റെ ജീവിതത്തിൻ്റെ വാക്കുകളും ചിന്തകളും പ്രവർത്തികളുമൊക്കെ ദൈവത്തിന് മുമ്പിൽ അടിയറ വെച്ചൊരു ദിവസത്തിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങളും തമ്പുരാൻ്റെ ബലിവേദിയിൽ അർപ്പിച്ച്, ദൈവമേ, നിന്റെ നാമത്തിൻ്റെ മഹത്വത്തിനായി ദിവസത്തെ ഞാൻ സമർപ്പിക്കുന്നു, നിന്റെ മഹത്വം എൻ്റെ ജീവിതത്തിൽ നിഴൽ വിരിക്കട്ടെ, അത്യുന്നതനായ ദൈവത്തിന് എൻ്റെ ജീവിതം കൊണ്ട് മഹത്വമുണ്ടാവട്ടെ എന്ന ദൂതന്മാരോടൊപ്പം പ്രഘോഷിക്കുവാൻ നിനക്കാകണം. രണ്ടാമത്തെ കാര്യം, ഭൂമിയിൽ നിനക്ക് സമാധാനം അനുഭവിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ കൃപ നിനക്ക് ലഭിക്കണം. അതാണ് അൾത്താരയിൽ നിന്ന് പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരത്താൽ സ്തുത്യർഹവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ രഹസ്യങ്ങളെ സമീപിച്ച് ഇവയിൽ പങ്കുകൊള്ളുവാൻ യോഗ്യരാക്കപ്പെട്ട നമുക്കെല്ലാവർക്കും ഇവയുടെ ദാതാവായ ദൈവത്തിന് സ്തുതിയും കൃതജ്ഞതയും അർപ്പിക്കാമെന്ന് വിശുദ്ധ കുർബാനയിൽ ശുശ്രൂഷി ഓർമ്മപ്പെടുത്തുമ്പോൾ അവർണ്ണനീയമായി ദാനത്തിന് കർത്താവെ അങ്ങേക്ക് സ്തുതി എന്ന് പ്രത്യുത്തരിക്കുന്ന പ്രിയപ്പെട്ട വിശ്വാസി, നീ ഓർമ്മിക്കണം, നിന്റെ ജീവിതത്തിലെ അവർണ്ണനീയമായ അനുഗ്രഹം ഒഴുകുന്ന വേദിയാണ് അനുദിനവുമുള്ള വിശുദ്ധ ബലിയർപ്പണമെന്ന്. അങ്ങനെ ഭൂമിയിൽ ദൈവത്തിൻ്റെ കൃപ സ്വീകരിക്കുന്നവനാണോ, കൃപ സ്വീകരിക്കുന്നവളാണോ നീ? എങ്കിൽ നിനക്ക് നിൻ്റെ ജീവിതത്തിൽ സമാധാനം അനുഭവിക്കാൻ കഴിയും. കാരണം ഈശോ മിശിഹ ഈ ഭൂമിയിലേക്ക് വന്നത് സമാധാനം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ്, സമാധാനത്തിൻ്റെ സന്ദേശവുമായിട്ടാണ്. അവൻ്റെ പരസ്യ ജീവിതത്തിൻ്റെ മൂന്ന് വർഷക്കാലത്തിൽ അവൻ്റെ പക്കലേക്ക് കടന്നു വന്ന അസ്വസ്ഥമായ ജന്മങ്ങൾക്ക് മുഴുവൻ അവൻ സമാധാനം കൊടുത്തവനാണ്. മുപ്പത്തിയെട്ട് വർഷമായി സമാധാനം നഷ്ടപ്പെട്ട് തളർവാദ രോഗിയായിരുന്നവൻ്റെ ജീവിതത്തിലേക്ക് ഒരൊറ്റ നിമിഷം കൊണ്ടവൻ കൊടുത്തത് നിലയ്ക്കാത്ത സമാധാനമാണ്. പതിനെട്ട് വർഷമായി കുനി നടന്നവളുടെ ജീവിതത്തിലേക്ക് രക്ഷയുടെ സമാധാനം അവൻ കൊടുത്തു. പന്ത്രണ്ട് വർഷമായി രക്തസ്രാവം മൂലം തൻ്റെ ജീവിതത്തിൻ്റെ സ്വസ്ഥത മുഴുവൻ നഷ്ടപ്പെട്ട പാവപ്പെട്ട സ്ത്രീയുടെ ജീവിതത്തിലേക്ക് അവളുടെ വിശ്വാസത്തിൻ്റെ ഫലമായി അവൻ കൊടുത്തു നിൽക്ക് നിലനിൽക്കുന്നൊരു സമാധാനം. അന്ധന്മാരുടെയും കുഷ്ഠരോഗിയുടെയും തളർവാദ രോഗികളുടെയും പിശാച് ബാധിതരുടെയും എന്തിനേറെ പ്രിയപ്പെട്ടവരുടെ മരണത്തിൽ വേർപെട്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ ദുഃഖാർത്തരായിരിക്കുന്നവരുടെയൊക്കെ ജീവിതത്തിലേക്ക് മറ്റാർക്കും കൊടുക്കാൻ കഴിയാത്ത സമാധാനം കൊടുത്തവനാണ് യേശു ക്രിസ്തു. അവൻ മരണത്തെ പരാജയപ്പെടുത്തി ഉദ്ധിതനായതിനു ശേഷം തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടപ്പോഴൊക്കെ വാഗ്ദാനം ചെയ്തതും അനുഗ്രഹിച്ചതും അഭിസംബോധന ചെയ്തതും നിങ്ങൾക്ക് സമാധാനമെന്ന് ആശംസിച്ചുകൊണ്ടാണ്. എങ്കിൽ പ്രിയപ്പെട്ട സഹോദര, പ്രിയപ്പെട്ട സഹോദരി, നിന്റെ ജീവിതത്തിൽ സമാധാനവുമായി അവൻ വരുന്നു. അപ്പമായി ഇന്ന് ഈ അൾത്താരയിൽ വന്നു വാഴും സ്വർഗതാതനായ സ്വർഗനാഥനായ ജീവനാഥനായ യേശു നിന്റെ ജീവിതത്തിൽ നീ നിന്റെ കടമകളോടും ഉത്തരവാദിത്വങ്ങളോടും വിശ്വസ്തതയുള്ളവനാണെങ്കിൽ, ഉള്ളവളാണെങ്കിൽ ദൈവത്തിൻ്റെ മഹത്വം നിന്നിൽ പ്രശോഭിക്കും. അപ്പത്തിൻ്റെ വീടായ നിന്റെ ദേവാലയത്തെ, അൾത്താരയെ നീ സ്നേഹിക്കാൻ തയ്യാറായാൽ അവൻ്റെ സന്തോഷത്തെ ഈ ലോകത്തിലുള്ള മറ്റെല്ലാ സന്തോഷങ്ങളെക്കാൾ വലിയ സന്തോഷമായി നീ ഗണിക്കാൻ തയ്യാറായാൽ നമുക്കും ബത്ലഹേം വരെ പോകാമെന്ന് പറഞ്ഞ ഇടയന്മാരെ പോലെ അതിരാവിലെ എഴുന്നേറ്റ് കുടുംബാംഗങ്ങളെയും കൂട്ടി ദേവാലയത്തിലേക്ക് പോകാമെന്ന് പോ പറഞ്ഞ് ദൈവാരാധനയ്ക്കായി പോകുന്നൊരു കുടുംബമാണ് നിൻ്റെ കുടുംബമെങ്കിൽ സ്വർഗീയ വ്യൂഹം മുഴുവൻ നിൻ്റെ ചുറ്റും നിന്ന് ഉദ്ഘോഷിക്കും. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം നൽകുന്നൊരു കുടുംബം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചൊരു കുടുംബം. ഈ കുടുംബത്തിൽ സമാധാനമുണ്ട്. ഈ ഒരു അഭിഷേകത്തിന് വേണ്ടി ദൈവത്തിരുസന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
കണ്ണുകളടയ്ക്കാം, കരങ്ങൾ യാചനാപൂർവ്വം തുറന്നു പിടിക്കാം. കർത്താവായ ഈശോയെ, വലിയ സന്തോഷത്തിന് സദ്വാർത്തയായി വന്നവനെ വിശ്വസ്തയോടെ വയലുകളിൽ രാത്രി ആടുകളെ കാത്തിരുന്ന ഇടയന്മാരുടെ ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ മഹത്വം പ്രകാശിതമായതുപോലെ ഞങ്ങളുടെ ജീവിത കർത്തവ്യങ്ങളിൽ വിശ്വസ്തരായിരുന്നു കൊണ്ട് ദൈവത്തിൻ്റെ മഹത്വം പ്രകടമാകുവാൻ ഞങ്ങളുടെ ജീവിതങ്ങളെ ഞങ്ങളിതാ സമർപ്പിക്കുന്നു. വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്തയായി രക്ഷകനെ കാണുവാൻ നമുക്ക് ബെത്ലഹേം വരെ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് അപ്പത്തിൻ്റെ ഭവനത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ട ഇടയന്മാരെ പോലെ എല്ലാ പ്രഭാതത്തിലും കുടുംബാംഗങ്ങളെ ഒരുമിച്ച് കൂട്ടി നമുക്ക് അപ്പത്തിൻ്റെ ഭവനമായി ദേവാലയത്തിലേക്ക് പോകാം, അൾത്താരയിൽ മുറിയപ്പെടുന്ന അപ്പമായവൻ്റെ തിരുമുറിവിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ ചേർത്ത് വയ്ക്കാം, അവനെ ആരാധിക്കാമെന്ന് പറയുന്നൊരു കുടുംബമായി എൻ്റെ കുടുംബം മാറട്ടെ. അങ്ങനെ അത്യുന്നതനായ ദൈവത്തിൻ്റെ മഹത്വവും ഭൂമിയിൽ ദൈവകൃപ ലഭിച്ച എൻ്റെ ജീവിതത്തിൽ എന്നും സമാധാനം അനുഭവിക്കാനിടയാകട്ടെ. ഈ വലിയൊരു അഭിഷേകത്തിന് വേണ്ടി ഇരുകരങ്ങളെ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ ആരാധന. Hallelujah, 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 hallelujah. യേശുവിൻ്റെ നാമത്തിൽ യേശു നൽകുന്ന സമാധാനം ഞങ്ങളിലും ഞങ്ങളുടെ കുടുംബങ്ങളിലും നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം.
ദൈ ദൈ ദൈ.